ഹലോ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? ഇതെന്റെ ഫ്രണ്ട് വാങ്ങിയ മേക്കപ്പ് കിറ്റാണ്, ഡോക്ടർ റഷീലിന്റെ. ഇത് അടിപൊളി ക്രീം മേക്കപ്പ് കിറ്റാണ്. ഇത് ആറ് കേടിയാണ് ഇതിന്റെ വില. അപ്പം ഇത് ഇത് മേടിച്ച് കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു, നീയും എടുത്ത് യൂസ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഇത്രയും വിലയെ കൊടുത്തിട്ട് എന്നോടും കൂടെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഇയാൾ യൂസ് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു തവണ യൂസ് ചെയ്തു കേട്ടോ. പക്ഷേ ഒറ്റ തവണ തന്നെ നല്ല റിസൾട്ടാണ്. നല്ല എങ്ങനെ നല്ല പെട്ടെന്ന് നല്ല വൈ കളറായെന്നുള്ളതാണ്. മുഖത്തെ എല്ലാ പാടെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പോയെന്നുള്ളതാണ്. അതുകൊണ്ട് ചെറുതായിട്ട് അപ്പം ഞാൻ ആളോട് പറഞ്ഞു, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാവോ, ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ തന്നെ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണിച്ചു തരുവാണ് അതെങ്ങനെയാണ് ഇടേണ്ടതെന്ന്. അഞ്ച് പ്രോഡക്റ്റുണ്ട്. ആദ്യം ഒന്ന് ഒരു ഒരു ഡ്രോപ്പ് ഒഴിച്ച് മസാജ് ചെയ്തു, വീണ്ടും അടുത്ത ഡ്രോപ്പ് ഒഴിച്ച് മസാജ് ചെയ്തു, പിന്നെ ഒരു ക്രീമുണ്ട്, ആ ക്രീം തൂത്ത് അത് വീണ്ടും മസാജ് ചെയ്തിട്ട് പിന്നെ അടുത്തത് നല്ല നാല് പ്രോഡക്റ്റാണ് കേട്ടോ. അടുത്ത പിന്നെ നോർമൽ ക്രീം, നാലല്ല അഞ്ച് തന്നെയുണ്ട്. ഡേ ക്രീമും ഉണ്ട്, നൈറ്റ് ക്രീമും ഉണ്ട്. അപ്പം ആ ഡേ ക്രീം പകൽ സമയത്ത് ഡേ ക്രീം പുരട്ടണം, നൈറ്റ് ക്രീം നൈറ്റ് നൈറ്റിൽ തൂക്കണം. എന്തായാലും ഉണ്ടോ ഇപ്പം തന്നെ ഉണ്ട് എന്നാ കളറാന്ന് നോക്കിയാൽ ഞരമ്പെല്ലാം തെളിഞ്ഞതാണ്. മൂന്നാമത്തെ ക്രീം. മൂന്ന് നാല് സെക്ഷനാണിതിന്റെ. അതനുസരിച്ച് നാല് റൗണ്ട് ഇത് ചെയ്തിട്ടാൽ ഇത് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടെ. പക്ഷേ ശരിക്കും ഫസ്റ്റത്തെ ആ ക്രീം തന്നെ സിറം തന്നെ തേച്ചാലും നല്ലതായിട്ട് നല്ല മാറ്റമാണ്, നല്ല കളറാണ്. എന്താണേലും അടിപൊളി ക്രീമാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപ വരെ നമ്മുടെ നാട്ടിലെ പൈസ. ആര് മേടിച്ച് യൂസ് ചെയ്താലും ഞാൻ ഗ്യാരണ്ടി, സൂപ്പർ ക്രീമാണ്. കണ്ടോ, കണ്ടോ ഇപ്പം തന്നെ എന്താ മാറ്റം എന്ന് നോക്കിക്കേ. കണ്ടോ, എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് തേക്കുന്ന ഡേ ക്രീം അത് എടുത്ത് തേച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റായി. ആഹാ, നോക്ക്, ആൾ എനിക്ക് വേണ്ടി ഇത് വീഡിയോ ഇട്ടൊന്ന് കാണിക്കുവാണ്. കണ്ടോ കണ്ടോ എന്നാ നല്ല ക്ലെൻസിങ്, നല്ല ബ്രൈറ്റ്നെസ് ആണെന്ന് നോക്കിക്കേ. അത് തേച്ചപ്പോൾ തന്നെ നല്ല സൂപ്പർ മേക്കപ്പ് കിറ്റാണ്. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ഇടാൻ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
വല്ലാത്ത
ഓക്കെ,
അപ്പം എന്റെ ഫ്രണ്ട് തരും.
ഇന്ന് ഈ വീഡിയോ ഇരിക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.